നമസ്കാരം. ഹൂത്തികൾക്കെതിരായിട്ടുള്ള എല്ലാ നീക്കങ്ങളും നിലവിൽ പരാജയമാണ്. ഇത് അമേരിക്കയുടെ ഒരു വിലയിരുത്തലാണ്. അതായത് ഹൂത്തികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയിട്ട് അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹൂത്തി കേന്ദ്രങ്ങളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ആയുധങ്ങളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഏഴ് ദിവസമായി അമേരിക്ക തുടർച്ചയായി ഹൂത്തികളെ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ ഹൂത്തികൾ സധൈര്യം ഈ ആക്രമണങ്ങളെയൊക്കെ ചെറുത്തു തോൽപ്പിക്കുകയാണ്. മാത്രമല്ല, അതിശക്തമായി അവർ തിരിച്ചടിക്കുന്നുമുണ്ട്. അമേരിക്കയുടെ പേരുകേട്ട യുദ്ധക്കപ്പലായ U S S Harry S Truman, ഈ കപ്പലിനെതിരെ ഹൂത്തികൾ ആക്രമണം നടത്തി. എന്തായാലും ഈ കപ്പൽ ഉപയോഗിച്ച് ഹൂത്തികളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അമേരിക്ക രണ്ടാമത്തെ യുദ്ധക്കപ്പലും ഇറക്കി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചെങ്കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അമേരിക്ക തുടർച്ചയായി ഹൂത്തികളെ അടിക്കുമ്പോൾ ഹൂത്തികൾ അമേരിക്കയെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെയും തിരിച്ചടിക്കുന്നുണ്ട്. ഹൂത്തികൾക്ക് കാര്യമായൊന്നും സംഭവിച്ചിട്ടില്ല എന്ന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതേസമയം ഇസ്രായേലിനകത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഹൂത്തികൾക്ക് കഴിയുന്നുണ്ട്. ഒരു മില്യൺ ആളുകൾ ഈ കഴിഞ്ഞ ദിവസം രാത്രി തെരുവിലിറങ്ങി ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രമിച്ചു. ഹൂത്തികളുടെ ആക്രമണമുണ്ടാകും എന്ന രീതിയിലുള്ള ഒരു അപായ സൈറൺ കിട്ടിയപ്പോൾ അത്രമാത്രം പേടിച്ചുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ ഇസ്രായേലിനകത്ത് കഴിഞ്ഞുകൂടുന്നത്. ഹൂത്തികളുടെ ആക്രമണം പലപ്പോഴും നേരം പുലരാൻ കാലത്താണ്. നന്നായി ഉറങ്ങുന്ന ഒരു സമയം, സുഖമായി കിടന്നുറങ്ങാൻ ഹൂത്തികൾ അനുവദിക്കുന്നില്ല. ഇസ്രായേലികളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഭരണകൂടത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഇസ്രായേലിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര എയർപോർട്ട്, വിമാനത്താവളം, അത് ഹൂത്തികൾ അടപ്പിച്ചു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ പറഞ്ഞിരുന്നു, ലോകത്തുള്ള എല്ലാ വിമാന കമ്പനികളും ഒരു കാര്യം ശ്രദ്ധിക്കണം, ബെൻഗുറിയൻ എയർപോർട്ടിലേക്ക് നിങ്ങൾ നിങ്ങളുടെ വിമാനങ്ങൾ അയക്കരുത്. അവിടെ ലാൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ അവിടെ നിന്ന് പറന്നുയരുന്നതുമൊക്കെ വളരെ അപകടം പിടിച്ച ഒരു പരിപാടിയാണ്. ഞങ്ങൾ ഈ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. തുടർച്ചയായി ഞങ്ങൾ അങ്ങോട്ട് ആക്രമണങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് ഹൂത്തികൾ പറഞ്ഞതോടുകൂടി ലോകത്തുള്ള വിവിധ വിമാന കമ്പനികൾ ഇങ്ങോട്ടേക്കുള്ള യാത്ര തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ഇവിടെ നിന്ന് പറന്നുയരാനും നിൽക്കണ്ട, അത് റിസ്ക് ആണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ വിമാനത്താവളം അടച്ചു, അതിന്റെ പ്രവർത്തനം തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചു എന്ന് ഇസ്രായേൽ തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവരുടെ രാജ്യം ഇതുവരെ എങ്ങനെ മുന്നോട്ട് പോയിരുന്നോ അതുപോലെ തന്നെ അവരുടെ രാജ്യത്തെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അവരുടെ റഡാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആയുധ സംഭരണശാലക്ക് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അവരുടെ സൈന്യം ഇപ്പോഴും ആക്റ്റീവാണ്. ഏത് സാഹചര്യത്തെയും ചെറുക്കാനും ആക്രമിക്കാനും അവർ തയ്യാറാണ് എന്ന് വ്യക്തം. എന്നാൽ അമേരിക്ക ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വല്ലാതെ നാണം കെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്, വല്ലാതെ പ്രതിരോധത്തിലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് വല്ലാതെ ഭയമുണ്ട്, ഇസ്രായേലിനും ആ ഭയമുണ്ട്. ആ ഭയം രണ്ടു കൂട്ടരെയും ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനെ അമേരിക്ക ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നലെ ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഈ പറഞ്ഞതൊക്കെ മാറ്റി പറഞ്ഞു. ഞങ്ങൾ ഇറാനെ ഭീഷണിപ്പെടുത്തിയതല്ല, ഒരു നയതന്ത്ര ഇടപെടൽ നടത്തിയതാണ്. ഇറാനുമായി സൗഹൃദത്തിൽ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഒരു കരാറുണ്ടാക്കണം, ആണവ കരാറുണ്ടാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്നാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഇന്നലെ പറഞ്ഞത്. എന്നാൽ ഇന്നലെ പറഞ്ഞതിനും അതിന് മുമ്പ് പറഞ്ഞതിനും എല്ലാം ചേർത്ത് ഇറാൻ ഇപ്പോൾ വളരെ കൃത്യമായ ഒരു മറുപടി അമേരിക്കക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ വിചാരിച്ചാൽ ഇസ്രായേലിനെ ഒറ്റ ദിവസം കൊണ്ട് വെണ്ണീറാക്കി കളയുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഇറാഖിനെതിരെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കെതിരെയും ഒക്കെ അമേരിക്ക നീക്കങ്ങൾ നടത്തിയിരുന്നു. അതായത് ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ആയുധങ്ങൾ സംഭരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർ ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ ആ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ വളർച്ച മുരടിപ്പിക്കുന്ന ഒരു രീതി, അത് ഇസ്രായേലിനാണെങ്കിലും അതുപോലെ തന്നെ അമേരിക്കക്കാണെങ്കിലും അവരുടെ ഒരു മനസ്സിലിരിപ്പതാണ്. ഇസ്രായേലിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ അമേരിക്കയെ കുറിച്ചാണെങ്കിലും പൊതുവെ ഉയർന്നു വന്ന ഒരുപാട് വാർത്തകളുണ്ട്. ഈ വാർത്തകൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് രാജ്യങ്ങളിൽ അവർ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പലരെയും അടിമകളാക്കി വെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇറാനെ മാത്രം അവർക്ക് തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഇറാനെതിരെ അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം അമേരിക്കക്കും അറിയാം, ഇസ്രായേലിനും അറിയാം. ഇസ്രായേൽ മറ്റുള്ള രാജ്യങ്ങളോട് കളിക്കാൻ പോകുന്നത് പോലെ ഇതുവരെ ഇറാനുമായി മുട്ടാൻ അവർ ശ്രമിച്ചിട്ടില്ല. അമേരിക്കക്കും ആ ഭയമുണ്ട്. നേരത്തെ ഇവിടെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്കു നേരെ നിരവധി ആക്രമണങ്ങൾ ഇറാൻ നടത്തിയിട്ടുണ്ട്. നിരവധി അമേരിക്കക്കാരെ കൊലപ്പെടുത്തിയെന്ന് ഇറാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു പ്രതികരണം മാത്രമാണ് ആ സമയത്ത് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇറാൻ ഇവിടെ തറപ്പിച്ചു പറഞ്ഞു, ഞങ്ങൾ അമേരിക്കയെ കൈകാര്യം ചെയ്തു. ഇറാനുമായി ഒരു യുദ്ധത്തിന് അവസാനം അമേരിക്ക തയ്യാറല്ല, അതിന്റെ ആവശ്യമില്ല എന്നൊരു നിലപാടാണ് ട്രംപ് നേരത്തെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സ്വീകരിച്ചത്. ഇസ്രായേലിന്റെ അവസ്ഥയും അതുതന്നെയാണ്. ഇസ്രായേലിലേക്ക് ഇറാൻ രണ്ടു തവണ അതിശക്തമായ ആക്രമണം നടത്തി. ഇസ്രായേൽ ഇറാനെ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ഇസ്രായേലിന്റെ ആയുധങ്ങൾ മറ്റു പല സ്ഥലങ്ങളിലും ആ ആയുധങ്ങൾ വളരെ പ്രഹരശേഷിയുള്ളതാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുമ്പോൾ ഇറാനിൽ ഈ ആയുധങ്ങൾക്ക് ഇറാൻ ഒരു വിലയും കൽപ്പിച്ചില്ല എന്നുള്ളതാണ്. ഈ ആയുധങ്ങളെ ആകാശത്ത് വെച്ച് തന്നെ ഇറാൻ പൊട്ടിച്ചു കളഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഇറാൻ പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ട്രംപും ഒക്കെ നടത്തിയ ചില പരാമർശങ്ങളുടെ ഭാഗമായി ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മറുപടി എന്ന് പറയുന്നത്, ഞങ്ങളുടെ പക്കൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്ത അതിശക്തമായിട്ടുള്ള ആയുധങ്ങളുണ്ട്, നിങ്ങളൊന്ന് തൊട്ടു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ അതിർത്തി ഒന്ന് കടന്നു നോക്കൂ. അതായത് ഞങ്ങളൊരു അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്, ആ അതിർത്തി നിങ്ങൾ ഭേദിച്ചാൽ ഞങ്ങൾ ആയുധങ്ങൾ പുറത്തെടുക്കും. ഞങ്ങൾ ആ ആയുധങ്ങൾ പുറത്തെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞങ്ങൾ ഇതുവരെ പറഞ്ഞതൊന്നും വെറുതെയല്ല, ഞങ്ങളുടെ പക്കൽ എന്താണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും പല വാർത്തകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇറാൻ നിരവധി ആണവ പരീക്ഷണങ്ങൾ നടത്തി എന്ന വാർത്തയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയോ മിഞ്ഞാന്നോ ആയി ഇറാനിൽ വലിയ ഭൂകമ്പമുണ്ടായി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ ഇത്തരത്തിലുള്ള വാർത്തകളെ വളരെ ഭയത്തോടു കൂടിയാണ് അവർ നോക്കിക്കാണുന്നത്. ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാലും ഇത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തി നോക്കി, ഹൂത്തികൾക്ക് കൊടുക്കുന്ന മിസൈലുകൾ അല്ലെങ്കിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വരുന്ന ആക്രമണങ്ങൾ അത് ഇറാന്റെ സംഭാവനയായിട്ട് ഞങ്ങൾ കണക്കാക്കും, ഇറാന്റെ ആക്രമണമായിട്ട് ഞങ്ങൾ കണക്കാക്കും എന്ന രീതിയിലുള്ള പരാമർശമൊക്കെ ഡൊണാൾഡ് ട്രംപ് നടത്തിയപ്പോൾ അതിനോടൊന്നും പ്രതികരിക്കാതെ, അതിനൊന്നും ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ മൗനം പാലിച്ചിരുന്ന ഇറാൻ അതിശക്തമായ പ്രതികരണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, വളരെ ശക്തമായ ഒരു മറുപടി കൂടെ ഇസ്രായേലിനും അമേരിക്കക്കും ഒക്കെ ഇറാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഇനിയും ഹൂത്തികൾ ആക്രമിച്ചാൽ, ഹൂത്തികളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ ഇറാൻ നരകമാക്കും, ഗസ നരകമാക്കും എന്നൊക്കെ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിനോട് ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് നിങ്ങൾ പോകും, അത്തരമൊരവസ്ഥ ഇസ്രായേലിലും അമേരിക്കയിലും സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയും, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നുകൂടെ ഇറാൻ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുകയാണ്.